Bigg Boss വീട് മാറി മറിഞ്ഞിരിക്കുകയാണ്. അതെ, പുതിയ പവർ ടീം വന്നു, അതിൽ ഒരാളും പുതിയതായിട്ട് വന്നു. 10 മിനിറ്റ് മുന്നേ സൈക്കോളജിസ്റ്റിനെ കാണാൻ പോയ ഗബ്രി ദേ വന്നേക്കുന്നു, ചടുലമായ സ്പീച്ചുമായിട്ട് അരമണിക്കൂർ പ്രസംഗിച്ചു. അതെ, അപ്പൊ ഇന്നലെ രാത്രി ഇന്ന് രാവിലെയൊക്കെ കണ്ടതോ? അതൊക്കെ നമുക്ക് കാണാം ഇന്ന് എപ്പിസോഡിന് ബാക്കി കാര്യങ്ങൾ. പിന്നെ ജാൻമണി ആകെ ദേഷ്യത്തിലാണ്. ജിനു ചേട്ടാ, ഈ ചടി എന്നോട് വേണ്ടിയിരുന്നില്ല. അതെ, ജിനു ചേട്ടൻ എന്താ ചെയ്തത്? നമ്മുടെ ശ്രീകുമാറിനെ എടുത്തിട്ട് ടീം മാറ്റി കളഞ്ഞു. ജാനു വിചാരിച്ച ടീമിലല്ല ശ്രീകുമാറിനെ ഇട്ടേക്കുന്നത്. അതുകൊണ്ട് കട്ടക്കലിപ്പിൽ ജിൻഡോ. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് നടന്നെന്നുള്ളത്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഇന്ന് നടന്ന ഒരു കാര്യത്തിൽ സത്യം പറഞ്ഞാൽ ഇന്ന് പിന്നെയും ഗബ്രി എക്സ്പോസ് ചെയ്തതുപോലെയാണ് എനിക്ക് തോന്നിയത് കേട്ടോ. തുടക്കം തന്നെ ഞാനത് പറയുന്നതെന്ന് പറഞ്ഞാൽ, നമ്മുടെ ബിഗ് ബോസ് എന്ന് പറഞ്ഞ വീട്ടിനകത്ത് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ചിലപ്പോൾ നമ്മൾ തന്നെ അറിയത്തില്ല, അറിയാതെ നമ്മൾ എക്സ്പോസ് ആയി പോകും. ഇന്നലെ രാത്രി തൊട്ട് പുതിയ പ്രൊമോ വന്നിട്ടുണ്ട് ഗബ്രി കാര്യം. ഇന്നലെ രാത്രിത്തെ പ്രൊമോയാണ് വന്നേക്കുന്നത്, ഇന്ന് കാണിക്കുന്നത്. ഇന്നലെ രാത്രി തൊട്ട് വീട്ടിൽ പോകണം, വയ്യ, ഇങ്ങനെ ഇരുന്ന് ഭയങ്കരമായ. അപ്പൊ നമ്മളൊക്കെ പ്രേക്ഷകർ വിചാരിക്കുന്നുണ്ട്, ഞാനും വിചാരിക്കുന്നു, അയ്യോ ഈ പയ്യന് വയ്യ, സുഖമില്ല, ശരിയൊരു ഡിപ്രഷനൊക്കെ ഉണ്ടാവും, ശരിയാണ്. പക്ഷേ കുറെ പേര് ഈ പുള്ളി തന്നെ പറഞ്ഞിട്ടുണ്ട് എനിക്ക് പാനിക് അറ്റാക്ക് ആണോ എന്നൊക്കെയുള്ള, സൈക്കോളജിസ്റ്റിനെ കാണണമെന്നൊക്കെ പറഞ്ഞാണ് അകത്തേക്ക് പോയത്. പക്ഷെ അകത്തേക്ക് പോയി സൈക്കോളജിസ്റ്റിനെ കണ്ടിട്ട് വന്ന വ്യക്തി ഒരു അരമണിക്കൂറിനകം, വിത്തിൻ അരമണിക്കൂറിനകം ഓടിപ്പോയി ഒന്നാമത്തെ നമ്പർ എടുക്കുന്നു. ഒരു 15 മിനിറ്റോളം നല്ല നല്ല ചിരിച്ചുകൊണ്ട് നല്ല സൂപ്പറായിട്ടുള്ള സ്പീച്ച് നടത്തുന്നു. അവിടെയാണ് ഗബ്രിക്ക് ഒന്ന് തെറ്റിപ്പോയത്. ഗബ്രി നല്ല ഉന്മേഷത്തിലാണ് തിരിച്ച് വന്നത് സൈക്കോളജിസ്റ്റിനടുത്ത് സംസാരിച്ചിട്ടൊക്കെ. പക്ഷേ കുറച്ച് മുന്നേ ചെയ്ത കാര്യങ്ങളും ഈ ഗെയിം എങ്ങനെയാണ് പോകണമെന്നുള്ളത് ഗബ്രി മറന്നുപോയി. അപ്പൊ അവിടെ ആൾക്കാര്, പ്രേക്ഷകർക്ക് ഗബ്രി എക്സ്പോസ് ആയതുപോലെ എനിക്ക് ഫീൽ ചെയ്തു ഇന്ന് നടന്നതിൽ. അതെ, ഇന്ന് നമുക്ക് എപ്പിസോഡിൽ ബാക്കി കാണാം, കാണിക്കുമെന്ന് അറിയത്തില്ല. എന്തായിരുന്നാലും ബിഗ് ബോസ് സീസൺ 6-ലെ 6-ാമത്തെ ആഴ്ചയിലെ ക്യാപ്റ്റൻ, അതെ, അത് ആരാണ്? ജിൻഡോയാണ്. അതിന് ഒരുപാട് നന്ദി പറയുന്നു ജിൻഡോ. എന്നിട്ട് പറയാണ് അടുത്ത ആഴ്ച എന്നെ ക്യാപ്റ്റൻ ആക്കണം. അപ്പൊ വീട്ടുകാർ ഇപ്പൊ തന്നെ ആക്കും, ഈ ആഴ്ച നീ ഭരിക്കണമെന്ന് കാണട്ട്, പിന്നെ ആക്കാം, എന്തൊക്കെ കോലാഹലങ്ങൾ കാണിക്കുമെന്ന് കണ്ടറിയാം എന്നുള്ള രീതിയാണ് വീട്ടുകാരിരിക്കണം, ഇപ്പൊ തന്നെ ആക്കും എന്നുള്ള രീതിയിൽ. ഓക്കെ, ഞാൻ നിങ്ങൾ പറയുന്ന എല്ലാം കേട്ടോളാം എന്നൊക്കെ ജിൻഡോ പറഞ്ഞു. ജിൻഡോ ഒരു പുതിയ ജിൻഡോ ആയിരിക്കുകയാണ്. ആ വീക്ക് 1-ന് 2-ന് ജിൻഡോ ഇല്ലേ, അതായിരിക്കുകയാണ്. ജിൻഡോയെക്കാട്ടി പവർഫുൾ ആയിട്ടുള്ള ആൾക്കാർ ബിഗ് ബോസ് വീട്ടിനകത്തുണ്ടെങ്കിൽ ജിൻഡോ വേറെ ആളായിരിക്കും. ജിൻഡോയെക്കാട്ടി പവർഫുൾ അല്ലാത്ത ജിൻഡോ ആണ് ജിൻഡോയ്ക്ക് സ്ട്രോങ് ആയിട്ട് തോന്നി ജിൻഡോയുടെ വേറൊരു മുഖം നിങ്ങൾ കാണും. അപ്പോഴാണ് നിങ്ങൾ കോർ അറ്റാക്ക് കാണുന്നത്. കോർ അറ്റാക്ക്, ഓരോ മത്സരാർത്ഥികളെ കോറിൽ കയറി അറ്റാക്ക് ചെയ്യുന്ന ജിൻഡോനെ. അത് കഴിഞ്ഞ് ബിഗ് ബോസ് പറയാണ്, മുൻ ക്യാപ്റ്റനായ ജാസ്മിനെ എങ്ങോട്ടേക്കാണ് ജിൻഡോ ഇടാൻ പോകുന്നത് എന്ന് പറയുമ്പോൾ ജിൻഡോ പറയും, ഞാനൊരു കാര്യം ചെയ്യാം, എന്തായാലും ഗബ്രിയെ പിരിക്കാൻ പോവുകയാണ്, ജബ്രീനെ പിരിക്കാൻ പോവുകയാണ്. ജബ്രിയെ പിരിച്ച് ജിൻഡോ, അതെ ഞാൻ നെസ്റ്റിലേക്കാണ് ഇടാൻ പോണത്, പറ്റിയ ടീം, അതെ അൻസിബയുടെ കൂടെ, അൻസിബ, ശ്രീതു, സിബിൻ, അതേപോലെ തന്നെ ശ്രീരേഖ ഉള്ള ടീമിലേക്കാണ് ജാസ്മിനെ ഇടുന്നത്. അത് കഴിഞ്ഞ് അഭിഷേകിനെ എങ്ങോട്ടേക്ക് മാറ്റും? അഭിഷേകിനെ മാറ്റാൻ പോകുന്നത് ഡെന്നിലേക്ക്, അതായത് സായിയുടെ കൂടെ. അപ്പൊ അവിടെ 3 മെയിൽ കണ്ടസ്റ്റൻസ് വരെയാണ്. ഞാൻ ഫീമെയിൽ മെയിലിന്റെ സ്ട്രെങ്തിനെ കുറിച്ച് പറയുന്നില്ല, പക്ഷെ എന്നാലും ഒരു ടീമാകുമ്പോൾ ഒരു മെയിൽ ഫീമെയിലിൻ ഒരേപോലെ വരണം. അല്ലെങ്കിൽ നമുക്കൊരു ഫിസിക്കൽ സ്ട്രെങ്ത് കുറച്ച് കുറവായിട്ട് എനിക്ക് ഫീൽ ചെയ്യും, അത്ര ഫീമെയിൽസ് മാത്രം ഉണ്ടെങ്കിൽ അല്ലേ. അപ്പൊ ഇവിടെ അങ്ങനത്തെ ഒരു പ്രശ്നങ്ങൾ വരുന്നുണ്ട്. ഇവിടെ ഡെന്നിന്റെ ടീം, അതായത് സായിയുടെ ടീമിൽ 3 ആൺകുട്ടികളാണ് വരുന്നത്, 2 അഭിഷേകുകളും സായി, പിന്നെ നോറയും അതേപോലെ തന്നെ നന്ദനയും. അത് കഴിഞ്ഞ് ഇനി ഓരോ ടീമിനും ഓരോ ജോലി കൊടുക്കാം. അപ്പൊ ജിൻഡോ ചോദിക്കുന്നുണ്ട്, നമുക്ക് ടീം ഡിവൈഡ് ചെയ്യാൻ പറ്റുമോ? ഇല്ല, റൂം ഡിവൈഡ് ചെയ്യാം. അപ്പൊ ടീമുകളെ അതുപോലെ വെച്ചിട്ട് ഇവര് റൂം മാത്രം ഡിവൈഡ് ചെയ്ത് കൊടുക്കുകയാണ്. മനസ്സിലായോ? അപ്പൊ ഇതിനകത്ത് അഭിഷേക്, അതായത് ശ്രീകുമാറിനെ സായിയുടെ ടീമിലേക്ക് മാറ്റിയത് ഒട്ടുമേ ഇഷ്ടപ്പെട്ടിട്ടില്ല. ആർക്ക്? നമ്മുടെ ജാൻമണിക്ക്. ജാൻമണിക്ക് സായിയുടെ ടീമിലേക്ക് ജാസ്മിനെയും ശ്രീകുമാറിനെ അൻസിബയുടെ കൂടെ ഇടണം. എന്നിട്ട് ഈ അൻസിബയുടെ ടീമിനെ കൂടെ സ്വാധീനിച്ച് അവരെ കൂടെ സപ്പോർട്ട് പിടിച്ചിട്ട് അടുത്ത പവർ ടീം പിടിക്കുകയോ അല്ലെങ്കിൽ അൻസിബയുടെ ടീമിനെ അടുത്ത പവർ ടീം ആക്കാനോ ആണ് ജാൻമണിയുടെ ആഗ്രഹം. മനസ്സിലായോ നിങ്ങൾക്ക്? അതാണ് ആഗ്രഹം. അപ്പൊ ജാസ്മിനെ അൻസിബയുടെ കൂടെയുള്ള ആ ടീമിലിട്ടത് ഇഷ്ടപ്പെട്ടില്ല. അതിന് പകരം സായിയുടെ കൂടെ ഇട്ടാൽ മതിയായിരുന്നു. എന്നിട്ട് ശ്രീകുമാറിനെ അൻസിബയുടെ കൂടെ ഇടണം. കാര്യം ശ്രീകുമാറിനെ ജാൻമണിക്ക് കൂടെ നിർത്താനാണ് താല്പര്യം. അപ്പം ഇത് എതിരെയാണ് ജിൻഡോ ചെയ്തത്. അപ്പൊ അങ്ങനെ സിബിന്റെ ടീമുണ്ടല്ലോ, സിബിൻ, അൻസിബ, ജാസ്മിൻ, ശ്രീരേഖ, ശ്രീതു, ഈ ടീമാണ് ഇനി ടണൽ ടീമായിട്ട് മാറും. ടണൽ റൂമിലേക്ക് മാറുകയാണ്. ഈ ടീമാണ് ഇനി തൊട്ട് ബാത്റൂം ടീം. അതിനകത്തെ ക്യാപ്റ്റൻ അൻസിബയാണ്. ഇനി അടുത്തത് സായിയുടെ ടീമുണ്ട്. സായി, അഭിഷേക്, 2 അഭിഷേകുകളും നോറയും നന്ദനയുള്ള ടീം ഇനി അടുത്ത് നെക്സ്റ്റ് ടീമായിട്ട് മാറും. ഇതാണ് ഫ്ലോർ ടീം. അടുത്തത് നിലവിലെ പവർ ടീം, അപ്സര, അർജുൻ, അതേപോലെ റസ്മിൻ, ഗബ്രി, ഇവരുള്ള ടീമുകൾ നമ്മൾ ഏത് ടീമായിട്ട് മാറും? കിച്ചൺ ടീമായിട്ട് മാറും. അതിൽ അപ്സരയാണ് ക്യാപ്റ്റൻ. ഓക്കെ, ഇനി ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട്, ക്യാപ്റ്റന് പവർ റൂമിൽ പ്രവേശനമില്ല, പണിയായി, ഞാൻ ബാത്റൂമിൽ കിടന്നോളാം ബിഗ് ബോസേ എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ശ്രീകുമാർ ഒഴിവിൽ ഒരാൾക്ക് പവർ ടീമിൽ കയറാം. അതിന് വേണ്ടിയിട്ട് ഗാർഡൻ ഏരിയയിൽ കുറെ പെഡസ്ട്രിയൽ വെച്ചിട്ടുണ്ട്, അതിൽ കുറച്ച് നമ്പർ കാർഡുകൾ വെച്ചിട്ടുണ്ട്. ബസർ അടിക്കുമ്പോൾ നേരെ ഓടണം, കാർഡ് എടുക്കണം. ക്രമം അനുസരിച്ച് 1 കിട്ടിയാൾ 1, 2 കിട്ടിയാൾ 2. പക്ഷെ ഒരു കാര്യമുണ്ട്, ഒരാൾ എത്ര നേരം സംസാരിക്കുന്നുള്ളത് നിങ്ങൾ തന്നെ തീരുമാനിക്കണം. മനസ്സിലായോ? ഒരാൾ സംസാരിച്ച് കഴിഞ്ഞാൽ അടുത്ത ആൾക്ക് പറ്റുള്ളൂ. അപ്പോൾ ഒന്നാം നമ്പർ കിട്ടുന്ന ആൾക്കാണ് ഏറ്റവും കൂടുതൽ സംസാരിക്കാൻ പറ്റുന്നത്. പിന്നെ ബാക്കി ഇതിനകത്ത് അവർക്ക് ഗെയിമും കളിക്കാൻ പറ്റും. ഓക്കെ, അങ്ങനെ ആദ്യത്തെ ടീം നെക്സ്റ്റ് ടീമാണ്. നെക്സ്റ്റ് ടീം എന്ന് പറഞ്ഞാൽ നമ്മുടെ സിബിന്റെ ടീം, ഇപ്പോഴത്തെ സിബിന്റെ ടീം, സിബിൻ അൻസിബ, സോറി ആദ്യത്തെ സോറി സിബിന്റെ അല്ല, ടണൽ ടീമിന്റെയാണ്. ഓക്കെ, അടുത്തത് നെക്സ്റ്റ് ടീമിൻ്റെയാണ്. ആദ്യം പോകുന്ന നെക്സ്റ്റ് ടീമാണ്. ഇനി അടുത്തത് സിബിൻ്റെ ടീം തീരുമാനിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ആർക്കൊക്കെ പവർ ടീമിൽ പോകണം. സിബിൻ പറഞ്ഞിട്ട് എനിക്ക് പോകണം, ശ്രീതുവിന് പോകണം, ശ്രീരേഖയ്ക്ക് പോകണം, ജാസ്മിനൊന്നും പോകാൻ താല്പര്യമില്ല. ജാൻമണി ഇവിടെ പറയാണ്, ഞാൻ 10,000 വട്ടം നിങ്ങൾ എല്ലാവരോടും ക്വസ്റ്റ്യൻ ചോദിച്ചു, ജാസ്മിൻ ഗബ്രീനെ മാറ്റണോ വേണ്ടയോ, മാറ്റണോ വേണ്ടയോ. എന്നിട്ട് ചിന്തിച്ചിട്ടാ നിങ്ങൾ എന്നെ ചതിച്ചു. നിങ്ങൾ നാളെ വന്നിട്ട് നിങ്ങൾ പറയുകയാണെങ്കിൽ എൻ്റെ അടുത്ത് പറയാൻ വരണ്ട. ജാനു നീ പറയുന്ന ഇല്ല, ഞാൻ കേൾക്കട്ടില്ല. ശ്രീകുമാറിനെ ഇപ്പോഴത്തെ ടീമിലേക്ക് മാറ്റാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചിരിച്ചേട്ടൻ അത് കേട്ടില്ല. 10,000 ആൾക്കാർ കാര്യം കേൾക്കാൻ വേണ്ടി പോയി. ഓക്കെ, കാണിച്ചു തരാം, ഞാൻ പവർ ടീമിലാണല്ലോ, ഞാൻ പവറാണല്ലോ, ഞാൻ കാണിച്ചു തരാം ഞാൻ ആരാണെന്ന്. ജാനു നീ പറയുന്ന കേക്ക്, എനിക്ക് നിന്നെ നീ പറയുന്ന പോലെ എനിക്കത് ചെയ്യാൻ പറ്റത്തില്ല. ജാസ്മിനെയും ഗബ്രീനെ എനിക്ക് പിരിച്ചേ പറ്റത്തുള്ളൂ, ഞാൻ ചെയ്തിരിക്കും എന്നാണ് പറയുന്നത്. ഞാൻ പവർ റൂമിൽ കയറുകയല്ലേ, കാണിച്ചു തരാം ജിന്റു. അങ്ങനെ ബസർ അടിക്കുന്നു. ആദ്യം എടുക്കുന്നത് നന്ദനയാണ്, രണ്ടാമത് കെ ജയദീപ്, അതുപോലെ മൂന്നാമത് നോറ, അത് കഴിഞ്ഞ് സായി. ലീവിങ് ഏരിയ എല്ലാവരെയും വിളിച്ചിരുത്തുന്നു. നന്ദന സംസാരിക്കുന്നുണ്ട്. നോറ തകർക്കുകയാണ് അവിടെ. കിട്ടിയ അവസരം എന്താണ് തകർക്കുന്നത്? പവർ ടീമിനെ ഇവിടെ പറഞ്ഞ് ഇതാക്കിയെടുക്കുകയല്ല, പവർ ടീമിനെതിരെ. ഈ പവർ ടീമാണ് ഏറ്റവും മോശം പവർ ടീം. ഇതിനകത്തുള്ള ശരണ്യക്ക് ഇങ്ങനെയില്ല, നമ്മുടെ ജാൻമണിക്ക് ഇങ്ങനത്തെ ഒരു കുഴപ്പമുണ്ട്, നമ്മുടെ എന്താണ് ഋഷിക്ക് ഇങ്ങനത്തെ കുഴപ്പമുണ്ട്. പവർ ടീമിലെ ഓരോ ആൾക്കാരെയും വ്യക്തമായ രീതിയിൽ വിമർശിക്കുകയാണ് നോറ ചെയ്യുന്നത്. അതേപോലെ ക്യാപ്റ്റനെ വിമർശിക്കുന്നു. സ്വേച്ഛാധിപതിയായ ക്യാപ്റ്റൻ ഈ ബിഗ് ബോസും കൊള്ളില്ല, വീട്ടിൽ ആരും കൊള്ളൂല എന്ന് അരമണിക്കൂർ സ്പീച്ച് നടത്തി. എന്നിട്ട് കുറച്ച് ടൈം കൊടുക്കുന്നുണ്ട് ആർക്ക്? നമ്മുടെ നന്ദനയ്ക്കും ഒക്കെ സായിക്ക് സംസാരിക്കാൻ വേണ്ടി. സായി എനിക്ക് വേണ്ടി നീ സംസാരിച്ചോ എന്ന് പറഞ്ഞ് സായി പോകുന്നുണ്ട്. ഓക്കെ, അങ്ങനെ അവിടെ ഓവറായിട്ട് എന്താണ് നോറ കയറി സംസാരിച്ചുകൊണ്ട് സായിക്ക് അങ്ങോട്ട് സ്പേസ് എടുക്കാൻ തോന്നിയില്ല. അപ്പൊ പിന്നെ നീ തന്നെ സംസാരിച്ചു എന്ന് പറയുന്നുണ്ട്. ഇനി അത് കഴിഞ്ഞിട്ട് അടുത്ത ടീം ഗബ്രിയുടെ ടീമാണ്. ഓടിപ്പോയിട്ട് ഗബ്രിയാണ് ആദ്യം എടുക്കുന്നത്. വേറെ ആരും വന്നില്ല, കാര്യം അവർക്കൊന്നും താല്പര്യമില്ല, മടുത്തിരിക്കുകയാണ്. ഗബ്രി പോയി എടുക്കുന്നു. അരമണിക്കൂർ മുന്നേ സൈക്കോളജിസ്റ്റിനെ കണ്ടിട്ട് വന്ന ഗബ്രിയാണ്. അപ്പൊ ടൈം കൊടുക്കരുത് മറ്റ് കണ്ടസ്റ്റൻസിന്. അപ്പൊ ഗബ്രി തന്നെ ഒരു 15 മിനിറ്റ് 20 മിനിറ്റോളം ഗബ്രി തന്നെ സംസാരിക്കുകയാണ്. ബാക്കിയുള്ള ടീമിലുള്ള ഒരു കണ്ടസ്റ്റൻസിന് സ്പേസ് കൊടുക്കുന്നില്ല. അപ്പൊ ഗബ്രി, നമസ്കാരം, പ്രധാന വാർത്ത, എൻ്റെ പേര് ഗബ്രി, ഞാൻ ബിഗ് ബോസ് സീസൺ 6 ഒരു മത്സരാർത്ഥിയാണ്. ഈ വീടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട എന്ന് പറഞ്ഞ് ഒരു 10 മിനിറ്റ് സംസാരിക്കുന്നു. അപ്പൊ സമയം കുറെ പോകുന്നു. അത് കഴിഞ്ഞ് ഗബ്രി ഗബ്രിയായിട്ട് വരുന്നു. ഒരു 200 പേജ് കവിയാത്ത വർത്താനം പറയാണ്. എന്ത് വർത്താനം പറയുന്നതെന്ന് എനിക്കൊന്നും എഴുതിയെടുക്കാൻ പറ്റുന്നില്ല. ഒരു 2 വരി ഗബ്രി നല്ല വൃത്തിക്ക് പറഞ്ഞിരുന്നെങ്കിൽ അത് പോയിന്റ് ആവുമായിരുന്നു. എന്തിനാണ് ഈ അരമണിക്കൂർ ഇത്രയും പേജുകൾ സംസാരിക്കണമെന്ന് എനിക്കറിയില്ല. അതിൻ്റെ ഇടയിൽ ജിൻഡോ ഇരുന്ന് ഉറങ്ങി വീഴുന്നുണ്ടായിരുന്നു. ഇങ്ങനെ എല്ലാവരും ഉറങ്ങി വീഴുന്നുണ്ടായിരുന്നു. ഇത് എന്ത് ഇമ്പ്രഷനാണ് ഗബ്രി ഉണ്ടാക്കാൻ നോക്കുന്നതെന്നും എനിക്കറിയത്തില്ല. ചുരുക്കി സ്റ്റേറ്റ്മെന്റുകൾ പറഞ്ഞ് പ്രേക്ഷകരുടെ ഇഷ്ടം പിടിച്ചു പറ്റാൻ നോക്കുക. അതാണ് ഗബ്രി ചെയ്യേണ്ടത്. അല്ലാണ്ട് ഈ 200 പേജ് കവിയാതെ വർത്താനം പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും പ്രേക്ഷകരിൽ ഇമ്പ്രഷൻ ഉണ്ടാവുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. അത് ലാലേട്ടൻ ഒന്ന് പറഞ്ഞു കൊടുത്താൽ വളരെ നല്ലത്. അപ്പം അത് കഴിഞ്ഞ് സിബിന്റെ ടീമാണ് വരുന്നത്. ബാക്കി ആർക്കും അവസരം കിട്ടിയില്ല. അത് കഴിഞ്ഞ് സിബിന്റെ ടീമാണ് വരുന്നത്. അപ്പോൾ സിബിന്റെ ടീം സിബിൻ ആദ്യം എടുക്കുന്നു, ശ്രീരേഖ സംസാരിക്കുന്നു, ജാസ്മിൻ സംസാരിക്കുന്നു, ശ്രീതു സംസാരിക്കുന്നു, അൻസിബ സംസാരിക്കുന്നു. ഇനി പവർ ടീമിന്റെ അവസരമാണ്. അവർ സിബിനെ തിരഞ്ഞെടുക്കുന്നത്. കാര്യം അവർക്ക് ഓൾറെഡി ഒരു മെയിൽ കണ്ടസ്റ്റന്റ് പോയിട്ടുണ്ട്. അതുകൊണ്ട് സിബിനെ അവർ തിരിച്ചെടുക്കുകയാണ്. ശ്രീകുമാർ പോയി. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു മെയിൽ കണ്ടസ്റ്റന്റ് ഇല്ലാത്ത ടീം എന്ന് പറഞ്ഞാൽ ജാസ്മിൻ്റെ ടീമാണ്. അതായത് നിലവിലെ ആര്? ടണൽ ടീം. ശ്രീരേഖ, ജാസ്മിൻ, ശ്രീതു ആ ടീമിനാണ്. അൻസിബ ടീമിൽ ആൺകുട്ടികളില്ല. ഇനി ജിൻഡോ മിക്കവാറും ഇവിടെ ആയിരിക്കും വന്ന് കിടക്കണം. ജിന്റോയ്ക്ക് കിടക്കാൻ വേറെ സ്ഥലമില്ല. അങ്ങനെ എല്ലാവരും റൂമുകൾ മാറുകയാണ്. പിന്നെ പവർ ടീം നല്ല പവർഫുൾ ടീമാണ്. സിബിൻ, ശരണ്യ, പൂജ, ജാൻമണി, ഋഷി, ഇതാണ് നിലവിലെ പവർ ടീം. അതേപോലെ തന്നെ ഡെന്നിനകത്ത് സായി, അതേപോലെ തന്നെ സായി, അതേപോലെ നോറ, പിന്നെ അതേപോലെ നന്ദന, അതേപോലെ രണ്ട് അഭിഷേകുമാരും ഉണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് മെയിലിൽ നടന്നത്. അപ്പോൾ ഇതിനകത്ത് ഗബ്രി ചെറുതായിട്ട് എക്സ്പോസ് ആയത് എനിക്ക് തോന്നി. നോറ കാട് കയറി വർത്താനം പറയുന്നത് കണ്ടിട്ട് ഗബ്രിക്കും അതുപോലെ പറയാൻ തോന്നി. നേരത്തെയുള്ള പാനിക് അറ്റാക്കും അതൊക്കെ മറന്നുപോയി. പാനിക് അറ്റാക്ക് എന്ന് പറഞ്ഞാൽ ഞാനല്ല കേട്ടോ, അവർ തന്നെ പറഞ്ഞതാണ്, അല്ലാതെ ഞാനല്ല പറഞ്ഞത്. നമുക്കിതിനെയൊക്കെ ഗെയിമിൻ്റെ രീതിയിലും പിന്നെ ഇമോഷണൽ രീതിയിൽ ഇമോഷണൽ ആണെങ്കിൽ വിലയിരുത്താൻ മാത്രമേ എനിക്ക് അറിയുള്ളൂ. അതിനകത്തുള്ള രോഗങ്ങളും ഇതൊക്കെ അവർ തന്നെയാണ് മെഡിക്കൽ ആൾക്കാരാണ് വിലയിരുത്തേണ്ടത്. പിന്നെ ചിലതൊക്കെ കണ്ടിട്ട് മനസ്സിലാക്കാൻ പറ്റും. അത് പാനിക് അറ്റാക്ക് എന്ന് ഞാൻ പറഞ്ഞില്ല. പാനിക് അറ്റാക്ക് ഗബ്രി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പാനിക് അറ്റാക്ക് എന്ന വേർഡ് ഗബ്രിയാണ് അവിടെ യൂസ് ചെയ്തത്. അതാണ് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞത്. അപ്പോൾ പാനിക് അറ്റാക്ക് എന്ന് സ്വയം പറയുന്ന ആള് പോയിട്ട് വന്ന ഉടനെ സംസാരിച്ച് ഗബ്രി ഇവിടെ എക്സ്പോസ് ആയിട്ട് തോന്നി. അതേപോലെ തന്നെ ജിൻഡോ ജാൻമണി ഫൈറ്റ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ ഇനി നടക്കും, നോക്കാം നമുക്ക് എന്തൊക്കെ നടക്കാൻ പോകണമെന്നുള്ളത്. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.